ചേട്ടായി വരെ നമ്മുടെ ഡേറ്റിംഗ് ഇന്ന് വേറെ വഴിയില്ല, ഒരു കലാപരിപാടിക്ക് പോവുകയാണ്. അപ്പോൾ ഓരോ ഓംപ്ലേറ്റും ശോഭന്റെ അവിടെ നിന്ന് ഒരു ആപ്പും, വേറെ വഴിയില്ല. വീട്ടിൽ നിന്ന് ചോറ് തരാൻ പറഞ്ഞാൽ പറ്റില്ല പറഞ്ഞിട്ട് വന്നാണ്. അവിടെ നേരം വൈകിട്ട് പറഞ്ഞിട്ട് ഇതേ ഉള്ളൂ, ചോറേ ഉള്ളൂ, വേണേ കഴിച്ചാൽ മതി പറഞ്ഞു. ചിക്കൻ കറിയും നോ എന്ന് വിട്ട് വന്നാണ്. പിന്നെ അവിടെ വരെ പോകണ്ടേ, നമുക്ക് ഉശിരിക്കണ്ടേ, ഉശിരി വേണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഒരു ഓംപ്ലേറ്റും ഒരു ആപ്പവും. ഓക്കെ, കഴിക്കട്ടെ. ഇത്തിരി ചട്നി തരൂ. യൂസ് ചെയ്തു. അപ്പോൾ കഴിച്ചിട്ട് പോകാൻ പോട്ടെ, ബൈ. ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡ്, രാവിലത്തെ ഫുഡ് നമ്മൾ ശോഭന്റെ അവിടെ നിന്ന് ഓംപ്ലേറ്റ് ആയിരുന്നു. ഇന്ന് നമ്മ ഒരു കലാപരിപാടിക്ക് നമ്മുടെ ശിവേട്ടോടെ വന്നുകൊണ്ട് ഇനി നിവർത്തിയൊന്നുമില്ല. നെയ്ച്ചോറും ചിക്കനാണ് തോന്നുന്നു. ഇനിയിപ്പോൾ എല്ലാവരും കഴിക്കുമ്പോൾ ഞാൻ മുഖത്ത് നോക്കിക്കൊണ്ടിരിക്കേണ്ടി വരും. ഇത്ര നാളും ഈ 10-22 ദിവസം ഡേറ്റ് ചെയ്തില്ലേ, എന്നാലും ഒരു ദിവസം കഴിക്കാൻ പോവുകയാണ് അല്ലേ? അധികം സമയം വൈകിപ്പിക്കാതെ ഞങ്ങൾ വേഗം കഴിക്കട്ടെ. Okay, by. ഇന്നത്തെ ഫുഡ് നാടൻ കായ് വഴുതിരിങ്ങ ഉപ്പേരി മാത്രമാണ്, വേറെ ഒന്നും ഞാൻ കഴിക്കുന്നില്ല. കാര്യം ചോദിച്ചാൽ ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ അവിടെ പ്രോഗ്രാമിന് പോയിട്ട് കുറച്ച് നെയ്ച്ചോറും ചിക്കനും കഴിച്ചു. കൊച്ചു വേണ്ടടി. ശരി, അമ്മച്ചിൻ്റെ അടുത്ത് സാധനം എടുത്തില്ല. അമ്മച്ചി കൊച്ചൂര് കൊടുക്കടിയാ. ഓ തരാ പറഞ്ഞു. അത് അമ്മ പോകും കൊച്ചു. അല്ല ഇത് വേറെ, ഇത് നെറ്റില്ല മുത്തേ. പോയിട്ട് വാടി, പോയിട്ട് അച്ഛൻ ഫോൺ എടുക്കണ്ട, പോയിട്ടോ. ആ അപ്പോൾ ഇന്ന് നമ്മൾ കഴിക്കുന്നത് നാടൻ കായ് വഴുതിരിങ്ങ കുറച്ച് ഉപ്പേരിയാട്ടോ, വേറൊന്നുമില്ല. ഞാൻ എന്ത് ചെയ്യുന്നറിയോ, എന്താ കഴിക്കാൻ വേണ്ടി വേണം അമ്മ ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്തെങ്കിലും വെക്കി പറഞ്ഞു. എന്താ വേണം? ഞാൻ പറഞ്ഞു ആ ഉച്ചയ്ക്ക് ഞാൻ ചിക്കനൊക്കെ കഴിച്ചല്ലേ, ഞാൻ പഴം കൊണ്ടുവന്ന് കഴിക്കാൻ പറഞ്ഞു. ഞാൻ പഴം കൊണ്ടുവരാൻ മറക്കുകയും ചെയ്തു കടയിൽ നിന്ന്. അപ്പം നോക്കുമ്പോൾ വഴുതിരിങ്ങ ഉപ്പേരിയും കഴിച്ചിരിക്കുക, വേറെ എന്ത് ചെയ്യാൻ പറ്റും? പൊറോട്ട എന്താ ഉണ്ട് പറഞ്ഞു, വേണ്ട. അപ്പോൾ കഴിക്കട്ടെ. അപ്പോൾ okay, good night, bye, see you. നടക്കാം.